ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയാ സ്ലീവ മൂശക്കാലമാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മളതിൽ അനുസ്മരിക്കുന്നതിൽ ആദ്യത്തേത് ഏലിയ, ദൈവത്തിൻ്റെ വചനത്തെ, പിന്നെ മൂശ, സ്ലീവ. നമ്മൾ ഇന്ന് സ്ലീവ കാലം ഒന്നാമത്തെ ഞായറിലാണ്. നമ്മളിത് മൊത്തത്തിലാണ് ആചരിക്കുന്നത്, ഏലിയാ സ്ലീവ മൂശക്കാലം. ഇവിടെ ഒന്നാമത്തെ വായനയിൽ ഇസ്രായേൽ ജനം അവർ വഴിയിൽ അനുഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ അത്താറീം വഴി വരുന്നെന്ന് നെഗേബിൽ വസിച്ചിരുന്ന കാനാന്യനായ അരാദിലെ രാജാവ് കേട്ടു. അവൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു കുറേ പേരെ തടവുകാരാക്കി. ഇസ്രായേൽ കർത്താവിനോട് ശപഥം ചെയ്തു, അങ്ങ് ഈ ജനത്തെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമെങ്കിൽ ഞാൻ അവരുടെ പട്ടണങ്ങളെ നിശേഷം നശിപ്പിക്കും. കർത്താവ് ഇസ്രായേൽ പറഞ്ഞതുപോലെ ശ്രവിച്ച് കാനാന്യരെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ കാനാന്യരെയും അവരുടെ പട്ടണങ്ങളെ നിശേഷം നശിപ്പിച്ചു. അങ്ങനെ ആ സ്ഥലത്തിന് ഹോർമ എന്ന പേര് ലഭിച്ചു. ഏദോം ചുറ്റിപ്പോകാൻ ഹോർമലയിൽ നിന്ന് ചെങ്കടലിലേക്കുള്ള വഴിയെ അവർ യാത്ര പുറപ്പെട്ടു. എന്നാൽ യാത്രാമധ്യേ ജനം അക്ഷമരായി. ദൈവത്തിനും മോശയ്ക്കുമെതിരായി അവർ സംസാരിച്ചു, ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന്? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല. വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അപ്പോൾ കർത്താവ് ജനത്തിൻ്റെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് ഇസ്രായേൽ വളരെ പേർ മരിച്ചു. ജനം മോശയുടെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, അങ്ങേക്കും കർത്താവിനുമെതിരായി സംസാരിച്ച് ഞങ്ങൾ പാപം ചെയ്തു. ഈ സർപ്പങ്ങളെ പിൻവലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദർശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കിയതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. ഇത് ഈ പിച്ചള സർപ്പം എന്ന് പറയുന്നതാണ് സ്ലീവായുടെ ഓർമ്മയാണ്, അല്ലെങ്കിൽ കുരിശിൻ്റെ ഓർമ്മയാണ്, കുരിശിൽ മരിച്ചവൻ്റെ ഓർമ്മയാണ്. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്ന എങ്ങനെ? ഈ പിച്ചള സർപ്പം മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടതുപോലെ മോശ അതിനെ ഒരു വടിയിൽ ഉയർത്തി നിർത്തി. അതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മനുഷ്യപുത്രനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്നുള്ളതാണ്. കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിന്നു. പ്രവാചകൻ്റെ വചനങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അനുസ്മരിക്കുന്നത് ഈ സ്ലീവായെക്കുറിച്ചാണ്. ഈ സ്ലീവായെ നോക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. മരുഭൂമിയിൽ ജനം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുത്തു. ഭക്ഷണം കൊടുത്തു, അപ്പം കൊടുത്തു, വെള്ളം കൊടുത്തു, അവരെ രാത്രിയിലും പകലും ദൈവം സംരക്ഷിച്ചു. എന്നിട്ടും അവർ പരാതി പറയുകയാണ്. അപ്പോൾ ആ പരാതി പറയുമ്പോഴാണ് ദൈവം അവരുടെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയക്കുന്നതും ആ സർപ്പത്തിൻ്റെ കടി കൊണ്ട് അവരൊക്കെ മരിക്കുന്നതും. അപ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങൾ പാപം ചെയ്തു, പാപം ചെയ്ത് ഞങ്ങൾ ദൈവത്തിനെതിരായി പ്രവർത്തിച്ചു. അതുകൊണ്ട് മോശ എന്ത് ചെയ്തു? ദൈവത്തോട് അപേക്ഷിച്ച്, ദൈവമേ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് രക്ഷിക്കണം പറഞ്ഞു. ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി മരുഭൂമിയിൽ ഉയർത്തുക. അതിനെ കാണുന്നവർ നോക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഇതിനെ എങ്ങനെയാണ് കർത്താവ് തന്നെ വ്യാഖ്യാനിക്കുന്നത്? സ്വയം കുരിശിലുയർത്തപ്പെട്ട് കഴിയുമ്പോഴാണ് എല്ലാവരെയും എന്നിലേക്ക് ഞാൻ ആകർഷിക്കുക എന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയും. അതായത് ഈ രക്ഷ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ മാർഗമുള്ളൂ, വേറൊന്നുമില്ല. നമ്മൾ പലപ്പോഴും മറന്നു പോകും. നമുക്ക് നന്നായിട്ട് ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ, മറ്റുള്ളവരെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കാൻ തുടങ്ങും, എല്ലാം എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ട് നേടിയെടുത്തതാണ്, ഇനി എനിക്കൊന്നും കുറവില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം വരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും കരയാൻ തുടങ്ങും. നമ്മൾ ഓർക്കണം, ദൈവത്തെ നമ്മൾ നിരന്തരമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ദൈവത്തിൻ്റെ വഴികൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ കനാൻ ദേശത്ത് പ്രവേശിച്ച് ധാരാളം ഭക്ഷണവും അതുപോലെ പണമൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ എന്നെ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് സാബത്ത് തന്നെ നിശ്ചയിച്ചു കൊടുത്തത്. ഞാനാണ് കർത്താവ് ദൈവമെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഓർക്കുന്ന ചില നിമിഷങ്ങളുണ്ടാവണം. ആ നിമിഷങ്ങളുണ്ടായില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ വരുമ്പോൾ ശത്രുവിന് നമ്മളെ കീഴ്പ്പെടുത്താൻ എളുപ്പമായിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, നമ്മൾ സ്വന്തം കഴിവ് കൊണ്ട് അല്ലെ നമ്മുടെ സ്വന്തം മുഷ്ടി കൊണ്ട് ശത്രുവിനെ ജയിക്കുക, എനിക്ക് ആയുധമൊന്നും ആവശ്യമില്ല എന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് നമ്മുടെ മേൽ ശത്രു ചാടി വീഴുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഒരായുധമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ ആയുധമാണ് ദൈവം എന്ന് പറയുന്നത്. നമുക്ക് ശത്രുവിൻ്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാം. ആ ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ ദൈവത്തിൻ്റെ ആ സാമീപ്യമാകുന്ന ആയുധമാണ് നമ്മെ രക്ഷിക്കുക എന്നാണ് ഇത് പറഞ്ഞു വരുന്നത്. ആ ആയുധം മറ്റൊന്നുമല്ല, അത് കുരിശിൻ്റെ ആയുധമാണ്. കർത്താവാകുന്ന ആയുധമാണ്. ആ കുരിശിനെ നമ്മൾ നിരന്തരം മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഗലാത്തിയ ലേഖനം 6-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പൗലോസ്ലീഹ എന്താണ് പറയുന്നത്? ഈ ഗലാത്യയിലെ സഭയിലൊക്കെ ചെന്നിട്ട് പരിച്ഛേദനവാദികളായ ചില യഹൂദ ക്രിസ്ത്യാനികൾ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. എന്താ പരിച്ഛേദനവാദികൾ എന്ന് പറയുന്നത്? അതായത് പുരുഷന്മാർ തങ്ങളുടെ ലിംഗത്തിൻ്റെ അഗ്രചർമ്മം ഛേദിച്ച് കളയുന്ന ഒരു ആചാരം ഇസ്രായേലിലുണ്ട്. അത് അബ്രാഹത്തിലൂടെ വന്നതാണ്. അബ്രാഹത്തിന് ദൈവം കൊടുത്ത, അബ്രാഹവും ദൈവം തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയുടെ ഒരടയാളമായിട്ടാണത്. അപ്പോൾ ഈ ക്രൈസ്തവരായ ശേഷം, ഈശോയുടെ ശിഷ്യരായ ശേഷം പിന്നെയും പരിച്ഛേദനം വേണമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ യഹൂദരായിട്ടുള്ള ക്രിസ്ത്യാനികൾ പരിച്ഛേദനം സ്വീകരിച്ചിരുന്നവർ പറഞ്ഞു, അത് വേണം. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പരിച്ഛേദനമൊക്കെ സ്വീകരിച്ച് യഹൂദരാവണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ക്രിസ്ത്യാനികളാകാൻ കഴിയുകയുള്ളൂ. കാരണം എന്താണ്? അപ്പോഴാണല്ലോ അവർക്ക് മേൽക്കൈ കിട്ടുക. കാരണം അവരാണ് യഹൂദ ക്രിസ്ത്യാനികൾ. ഈ ഗലാത്യയിലുള്ളവരുള്ളൊക്കെ അവർ പുറജാതിക്കാരായ ക്രിസ്ത്യാനികളാണ്, യഹൂദന്മാരല്ല. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്. നോക്കൂ, ശാരീരികമായ ബാഹ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ് പരിച്ഛേദന കർമ്മത്തിന് നിങ്ങളെ നിർബന്ധിക്കുന്നത്. മിശിഹായുടെ കുരിശിനെ പ്രതി പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അതായത് പരിച്ഛേദന സ്വീകരിച്ചാൽ പിന്നെ ബാക്കിയുള്ള യഹൂദന്മാർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നവർ വിചാരിച്ചോളും, ഓ ഇവർ യഹൂദരായി, ഇനി ഇവരെ പീഡിപ്പിക്കേണ്ട. അപ്പോൾ അതാണ് പൗലോസ് പറയുന്നത്, മിശിഹായുടെ കുരിശിനെ പ്രതി പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു സൂത്രം ചെയ്യുന്നതാണ് ഈ പരിച്ഛേദന സ്വീകരിക്കുന്നത്. ഇങ്ങനെ ഒരു കഥ നമുക്ക് മക്കബായരുടെ പുസ്തകത്തിലുണ്ട്. അവിടെ ഒരു എലിയാസർ എന്ന് പറയുന്ന ഒരു വയസ്സനായൊരു യഹൂദന്മാർക്ക് പന്നിമാംസം തിന്നുന്നത് നിഷിദ്ധമാണ്. അപ്പോൾ ഗ്രീക്കുകാരുടെ ഭരണകാലത്ത് ഇയാളെ പന്നിമാംസം തിന്നാനായിട്ട് പട്ടാളക്കാർ പ്രേരിപ്പിക്കുന്നു. തിന്നുന്നില്ല. പക്ഷേ ഒരു പട്ടാളക്കാരൻ എലിയാസറിനോടൊന്ന് പറഞ്ഞു, അയാളോട് സ്നേഹമുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ വന്ന് പറയുന്നു, നിനക്ക് ഞാൻ വേറെ ഇറച്ചി കൊണ്ട് തരാം, നീ അത് എന്നിട്ട് പന്നിയിറച്ചി തിന്നു പറഞ്ഞാൽ മതി. അപ്പോൾ ഈ എലിയാസർ പറഞ്ഞൊരു കാര്യമുണ്ട്, 90 വയസ്സായി എനിക്ക്, ഇനിയിപ്പം ഞാനൊരു 2-3 കൊല്ലം കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് പന്നിയിറച്ചി തിന്ന് വെറുതെ ഞാൻ ദൈവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, ചെറുപ്പക്കാരെല്ലാം വിചാരിക്കും എലിയാസർ ഈ 90-ാം വയസ്സിൽ മതം മാറിയെന്ന്, അതുകൊണ്ട് ഞാൻ മാറുന്നില്ല എന്ന് പറഞ്ഞ് പീഡനങ്ങളേറ്റ് മരിച്ച ഒരു എലിയാസറിൻ്റെ കഥ ആ മക്കബായരുടെ പുസ്തകത്തിലുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇവർ മിശിഹായുടെ കുരിശിനെ പ്രതി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയായെന്ന് പറഞ്ഞ് ചിലപ്പം പീഡിപ്പിക്കാൻ വരും പട്ടാളക്കാരും മറ്റുള്ള യഹൂദന്മാരുമൊക്കെ. അതുകൊണ്ട് ഈ പരിച്ഛേദന സ്വീകരിച്ചാൽ പിന്നെ പ്രശ്നമില്ല. അതാണ് പൗലോസ് പറയുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? എന്തെന്നാൽ പരിച്ഛേദന സ്വീകരിച്ച അവർ പോലും നിയമം അനുസരിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് അവർക്ക് മേന്മ ഭാവിക്കാൻ കഴിയേണ്ടതിന് നിങ്ങളും പരിച്ഛേദരായി കാണാൻ അവരാഗ്രഹിക്കുന്നു. ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇവരൊക്കെ ഇതൊക്കെ സ്വീകരിച്ചത്, ഞങ്ങൾ പോലെ ഇവരെല്ലാം ഇങ്ങനെ ആയിത്തീർന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കും. പൗലോസ് പറയുന്നത് എനിക്ക് വേറെ ഒന്നിലും മേന്മ വേണ്ട, പരിച്ഛേദനവും വേണ്ട, ഒന്നും വേണ്ട. പരിച്ഛേദന സ്വീകരിച്ച ആളാണ് പൗലോസ്. നിങ്ങൾ പരിച്ഛേദന സ്വീകരിച്ചാലില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല. ഞാൻ അഭിമാനിക്കുന്നത് കുരിശിൽ മാത്രമാണ്, കർത്താവിൽ മാത്രമാണ്. അവനെപ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പരിച്ഛേദന കർമ്മം നടത്തുന്നതിലോ നടത്താതിരിക്കുന്നതിലോ കാര്യമില്ല. പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പ്രധാനം.
ഈ നിയമം അനുസരിച്ച് വ്യാപരിക്കുന്ന എല്ലാവരും, അതായത് ദൈവത്തിൻ്റെ ഇസ്രായേലിന് സമാധാനവും കാരുണ്യവും ഉണ്ടായിരിക്കട്ടെ. ചുരുക്കത്തിൽ ഈ ബാഹ്യമായ അടയാളങ്ങൾ അതിലല്ല നമ്മുടെ കാതലായ കാര്യമിരിക്കുന്നത്. വിശ്വാസം അതിലല്ല അധിഷ്ഠിതമായിരിക്കുന്നത്. നമ്മളുടെ ശ്രദ്ധ എപ്പോഴും അതിലായിരിക്കണം. പ്രത്യേകത കർത്താവിലായിരിക്കണം, കർത്താവിൻ്റെ ആ കുരിശിലായിരിക്കണം, ആ കുരിശിൻ്റെ പാദ പിഞ്ചെല്ലുന്നതിലായിരിക്കണം. നമ്മൾ ഈ സ്ലീവാക്കാലത്തെക്കുറിച്ചാണ് അനുസ്മരിക്കുന്നത്. കർത്താവിൻ്റെ ചൈതന്യത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക എന്നുള്ളതാണ്. സുവിശേഷം, മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് 10-ാം അധ്യായം 34 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. അവിടെ പറയുന്നത്, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കുന്നവൻ കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സുവിശേഷത്തിൽ പറയുന്നത് എന്താണ്? ഒരു കുടുംബത്തിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. എങ്ങനെയാണത് ഉണ്ടാകുന്നത്? കർത്താവിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള ആശയപ്പൊരുത്തമില്ലായ്മയാണത്. അതായത് എന്നും ഈ ലോകത്തിൽ, കുടുംബത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ മൊത്തത്തിൽ ഈ കർത്താവിൻ്റെ സുവിശേഷം സ്വീകരിച്ചവരുടെ ജീവിതത്തെ തള്ളിപ്പറയുന്നവർ ധാരാളമുണ്ട്. അതിനെ സ്വീകരിച്ചവരെ കൊന്നുകളയുന്നവർ ഇന്നുകൊണ്ട് ധാരാളം. ക്രിസ്ത്യാനികളെ സ്വന്തം വിശ്വാസത്തിൻ്റെ ഫലമായി തന്നെ കൊല്ലാനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ധാരാളം മറ്റു മതസ്ഥരുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല എന്നുള്ളതാണ് കർത്താവ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ കുടുംബത്തിലാണെങ്കിൽ പോലും കർത്താവിൻ്റെ വഴിയിലൂടെ നടന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ പ്രശ്നമുണ്ടാകും എന്ന് വിചാരിച്ച് നമ്മൾ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് മാറരുതെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. മാറുന്നത് നമുക്ക് യോഗ്യമല്ല, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് യോഗ്യമല്ല. എന്ത് സംഭവിച്ചാലും നമ്മൾ ക്രൈസ്തവ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് കൂട്ടുകാരെ നഷ്ടപ്പെടും. നമ്മൾ ക്രൈസ്തവ ധാർമ്മികത അനുസരിച്ച് ജീവിക്കാൻ പോകുമ്പോൾ കൂട്ടുകാർ പറയും, കണ്ടല്ലേ അവൻ വലിയൊരു പുണ്യാൻ വന്നിരിക്കുന്നു, പോടാ അവിടെ നിന്ന് പറയും. നമുക്ക് പറയാൻ കഴിയണം, തീർച്ചയായിട്ടും ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നയാളാണ്, എനിക്കിതൊന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താണ്? ദൈവത്തിൻ്റെ വഴി ഇതാണ്, അതുകൊണ്ട് ഇത് ഞാൻ അനുസരിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ധൈര്യത്തോടു കൂടിയിട്ട് ആ കൂട്ടുകാരെ ഒരുപക്ഷെ ഒഴിവാക്കാൻ തന്നെ തുനിയേണ്ടി വരും. എങ്കിലേ നമുക്ക് കർത്താവിനോടൊപ്പമായിരിക്കാൻ കഴിയുള്ളൂ. ഒരേ സമയത്ത് നമുക്ക് മാമോനെയും അല്ലെങ്കിൽ ദൈവത്തെയും സേവിക്കാൻ കഴിയില്ല എന്ന് കർത്താവ് തന്നെ പറയും. നമുക്ക് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാനും മറ്റുള്ളവരുടെ വഴിയിലൂടെ നടക്കാനും ഒരേ സമയം സാധ്യമല്ല. ഏതെങ്കിലും ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തേ മതിയാകൂ. ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള മനോഭാവമാണ്. പ്രിയമുള്ളവരെ, ഈ സ്ലീവാക്കാലത്ത് നമ്മൾ ഓർക്കുക, നമ്മളെ നയിക്കേണ്ടത് ഈ സ്ലീവായുടെ ചൈതന്യമാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ഒറിയന്താലെ ലൂമൻ എന്ന് പറയുന്ന ആപ്പസ്തോലിക ലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ കുരിശിൻ്റെ അർത്ഥം ചോർത്തിക്കളയരുത്. നമുക്കറിയാം, ഇന്ന് പലപ്പോഴും സിനിമയിലൊക്കെ വലിയ വില്ലന്മാരായിട്ടുള്ളവർ കഴുത്തിൽ കുരിശണിയുന്നവരാണ്. അത് മനഃപൂർവ്വം സിനിമയുണ്ടാക്കുന്നവരങ്ങനെ ആക്കുന്നതാണ്. ആ കുരിശിൻ്റെ ചൈതന്യം അതിൻ്റെ അർത്ഥം ചോർത്തിക്കളയുന്നതാണ്. പക്ഷേ ക്രൈസ്തവരായിട്ടുള്ള നമ്മളും ചിലപ്പോൾ ഈ കുരിശിനെ അണിഞ്ഞുകൊണ്ട് അതിൻ്റെ അർത്ഥം ചോർത്തിക്കളയാറുണ്ട്. കഴുത്തിൽ കുരിശണിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പ്രമാണത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമല്ല, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പ്രിയമുള്ളവരെ, ഈ സ്ലീവാക്കാലത്ത് പ്രത്യേകമായിട്ട് ഈ സ്ലീവായുടെ ചൈതന്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. അതിലൂടെയാണ് രക്ഷയെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.